വീട്ടിലേക്ക് കല്യാണം കഴിച്ചിട്ട് പെൺകുട്ടി വരണമെങ്കിൽ മിനിമം 10 ലക്ഷം തൊട്ട് 50 ലക്ഷം രൂപ വരെ ചിലവുണ്ട്. കാശുള്ളവനാണെങ്കിൽ ഒരു 50 ലക്ഷം തൊട്ട് 75 ലക്ഷം രൂപ വരെ ചിലവിട്ടാലേ ഒരു കല്യാണം നടക്കുള്ളൂ.
ഇപ്പോഴത്തെ കാലത്ത് അറിയാം, എല്ലാവരും വ്യത്യസ്തത അന്വേഷിച്ചു പോകുന്നവരാ.
ഒറ്റ വ്യത്യാസം, മറ്റുള്ള മാട്രിമോണിയിലാണെങ്കിൽ കല്യാണ ചെലവും സ്വർണ്ണ ചെലവും എല്ലാം പെണ്ണിന്റെ വീട്ടുകാർ വഹിക്കണം. ഇതിലാണെങ്കിൽ പുരുഷന്റെ വീട്ടുകാർ വഹിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഒരു പെൺകുട്ടി ആരും കിട്ടത്തില്ല.
പിന്നീട് അത് മാരേജിലെത്തി, അതിനുശേഷം യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നാൽ അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഡിവോഴ്സിലേക്ക് പോയാലോ?
ആ പെൺകുട്ടിക്ക് 10 വയസ്സ് നഷ്ടമില്ലല്ലോ. നേരെ വീട് വിട്ട് ഇറങ്ങിയിട്ട് സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് പോയ പ്രശ്നം തീർന്നില്ലേ? മറ്റു കല്യാണമാണെങ്കിൽ ഈ കല്യാണ ചെലവും സ്വർണ്ണവും എല്ലാം അവളുടെ മാതാപിതാക്കളുടെ എടുത്തിട്ടുള്ളത്.
സ്ത്രീധനമെന്നല്ല, അത് പുരുഷധനം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ
ഒത്തിരി ഉണ്ട്. എന്റെ കണക്ക് പ്രകാരം 15 ലക്ഷം വിധവകൾ നമ്മളെ കേരളത്തിലുണ്ട്. ഭർത്താവ് മരിച്ച സ്ത്രീ ആയതുകൊണ്ട് ഇനി അവരാ കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ നാട്ടിലുള്ളത്. മാത്രമല്ല, കല്യാണം കഴിക്കണം മിനിമം ഒരു 10 ലക്ഷം തൊട്ട് 50 ലക്ഷം രൂപ ചെലവ് ആവശ്യമുണ്ട്. അവരൊക്കെ ഇതിനകത്ത് ഈ ആപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ അവരൊക്കെ കൊണ്ടുപോയി പൊന്നു പോലെ നോക്കാൻ ഒരു പെണ്ണിനെ പോറ്റാൻ പറ്റുന്ന ഒത്തിരി ആണുങ്ങൾ നമ്മുടെ നാട്ടിൽ കിടപ്പുണ്ടാകും. ഞാൻ പറഞ്ഞത് എന്റെ ലോജിക്കും മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലായി. അപ്പോ ഇപ്പം അങ്ങനെ കഴിവില്ലാത്ത അല്ലെങ്കിൽ അന്നന്ന് കിട്ടിയത് വെച്ച് ജീവിച്ചു പോകുന്ന ഒരു ഫാമിലിയിലുള്ള ഒരു പുരുഷനാണെങ്കിൽ അവർക്ക് എങ്ങനെയാണ് അപ്പോ ഈ ഒരു ആപ്പ് അഫോർഡബിൾ ആവുന്നത്?
ഈ ആപ്പിനകത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറും 1000 രൂപ മാത്രമേ ഇപ്പോൾ ഹർഷ പറഞ്ഞ പോലുള്ള ഒരു അന്നന്നത്തെ ജീവിതം നോക്കി നടക്കുന്ന ഒരു പുരുഷൻ ചെലവുള്ളൂ. ഇവിടെ ബംഗാളികൾ ഒരു മാസം 40,000 50,000 രൂപ ഉണ്ടാക്കുന്നുണ്ട്. അത്രയൊന്നും പൈസ വേണ്ട, നല്ല രീതിയിൽ ഒരു കുടുംബം നോക്കി ഒരു വാടക വീടാണ് ഒരു പെൺകുട്ടിയെ നല്ലപോലെ നോക്കിയിട്ട് ജീവിക്കാൻ. ബംഗാളികൾ നമ്മുടെ അവരുടെ നാട്ടിലേക്ക് ഇവിടെ പണിയെടുത്തിട്ട് ലക്ഷങ്ങൾ മാസം അയക്കുന്ന ബംഗാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. മടി പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഒരു ജീവിത പങ്കാളിക്ക് വേണമെന്നുണ്ടെങ്കിൽ പകല് പണിക്ക് പോയേ പറ്റത്തുള്ളൂ.
ലിവിങ് ടുഗദർ മാട്രിമോണി, ഈ ഒരു പേര് അല്ലെങ്കിൽ ഈ ഒരു മാട്രിമോണി എന്ന് പറയുന്ന ഒരു പേരും ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പേരും അത് രണ്ടും രണ്ട് കൺസെപ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. അത് നമുക്കറിയാം, മാട്രിമോണി പല മാട്രിമോണി സൈറ്റുകൾ നമുക്കറിയാം ലീഗലി മാരേജിലേക്ക് പോകുന്ന ഒരു സംഭവമാണ്. ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് ലീഗലി വേറെ എന്താ പറയുക നൂലാമലകളൊന്നും ഇല്ലാതെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. ഈ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർത്തൊരു മാട്രിമോണി സൈറ്റ് എന്തുകൊണ്ടാണ്?
ഇതിലൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, കല്യാണം കഴിഞ്ഞവര് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവര് രജിസ്റ്റർ മാരേജ് ചെയ്തതിനു ശേഷം അവരെന്താ ചെയ്യുക? ഒന്നിച്ച് ജീവിക്കലേ ചെയ്യുന്നേ. അതിന്റെ ഇംഗ്ലീഷിലെ പേരാണ് ലിവിങ് ടുഗദർ. ആ പേര് കേൾക്കുമ്പോൾ എന്തിനാണ് മലയാളികൾ മാത്രം മൂക്കത്ത് വിരൽ വെക്കേണ്ട ആവശ്യം എന്താ ഉള്ളേ? ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാണ്, നമ്മുടെ നാട്ടില് മാസം ഒരു 1000 കോടി രൂപ വരണമെങ്കിൽ ഇതുപോലുള്ള സംരംഭങ്ങൾ വന്നേ പറ്റത്തുള്ളൂ. കാരണം ചൈനക്കാരൻ ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് കണ്ടാൽ മൂക്കത്ത് വിരൽ വെക്കത്തില്ല. അവൻ വിചാരിക്കും, ഞാൻ കല്യാണം കഴിച്ചാൽ ഒന്നിച്ച് ജീവിക്കും ഭാര്യയുടെ കൂടെ. ഒരുപക്ഷെ നമ്മളെ കേരളത്തിൽ മാത്രമേ ലിവിങ് ടുഗദർ എന്ന പേര് കേൾക്കുമ്പോൾ ഇത്രയും ഒരു ഒരു അരോചകത്വം ഉണ്ടാവുള്ളൂ.
അരോചകത്വം.
അത് ശരിയാണ്. കാര്യം ഈ പറയുന്ന ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരവുമായിട്ട്, ഭാരതീയ സംസ്കാരവുമായിട്ട് തന്നെ വലിയൊരു ബന്ധം, അല്ലെങ്കിൽ എന്താ പറയാ, വളരെയധികം വിദൂരത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് ലിവിങ് ടുഗദർ.
തെറ്റാണ്, തെറ്റാണ്. ഭാരത സംസ്കാരത്തിൽ കല്യാണം കഴിച്ചാൽ ഒന്നിച്ചല്ലേ ജീവിക്കുക, വേറെ വേറെ വീട്ടിലാണോ താമസിക്കുക?
കല്യാണം കഴിച്ച്
അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് ലിവിങ് ടുഗദർ.
ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ ഇങ്ങനെ ഒരു ലിവിങ് ടുഗദർ എന്ന പേര് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലുള്ള മാതാപിതാക്കൾ ഒരിക്കലും ലിവിങ് ടുഗദർ എന്നുള്ള പേര് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു മാട്രിമോണിയിലേക്ക് പോവാനായിട്ടൊന്ന് മടിച്ചു നിൽക്കും, അല്ലെങ്കിൽ അവരുടെ മക്കളെ അതിലേക്ക് വിടാനായിട്ട് ഒരു താല്പര്യം കാണിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറയാൻ എന്താ ഉള്ളത്?
മാതാപിതാക്കളോട് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മാതാപിതാക്കളോടാണ് പറയാനുള്ളത്. ലിവിങ് ടുഗദർ എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് live together till the end with a single partner. അത് കല്യാണം കഴിച്ചിട്ടോ രജിസ്റ്റർ മാരേജ് എങ്ങനെയാവും? ഇപ്പോ ഭയങ്കര ഗംഭീരമായിട്ട് ആർഭാടമായിട്ട് ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരൊന്നിച്ച് ജീവിക്കല്ലേ ചെയ്യുന്നേ, ഒരു വീട്ടിൽ ഒരു ബെഡ്റൂമിൽ ജീവിക്കല്ലേ ചെയ്യുന്നേ. അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് ലിവിങ് ടുഗദർ. പിന്നെ ഈ ലിവിങ് ടുഗദർ എന്ന വാക്ക് ഒരു ഹുക്കാണ്. അത് കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ അതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചൈനക്കാരൻ അത് കേട്ട് കഴിഞ്ഞാൽ അവൻ വിചാരിക്കും അവന്റെ നാട്ടിലത്തെ മാട്രിമോണി പറഞ്ഞാൽ അവൻ ജോയിൻ ചെയ്യും. റഷ്യക്കാരൻ കേട്ട് കഴിഞ്ഞാൽ റഷ്യക്കാരൻ ജോയിൻ ചെയ്യും. അമേരിക്കക്കാരൻ കേട്ട് കഴിഞ്ഞാൽ അമേരിക്കക്കാരൻ ജോയിൻ ചെയ്യും. പാകിസ്ഥാനക്കാരൻ കേട്ട് കഴിഞ്ഞാൽ അവൻ അതിനകത്ത് ജോയിൻ ചെയ്യും. ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒത്തിരി റവന്യൂ. ഈ ലോകത്ത് ഏത് രാജ്യത്തും ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ, ഒരു പാർട്ട്ണർ ഒരാൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ മിനിമം 1000 രൂപ കേരളത്തിലുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിലെ കളമശ്ശേരിയുള്ള SBI അക്കൗണ്ടിൽ, എന്റെ പേരിലുള്ള ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വരും എന്നാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ ഈ ബാക്കിയുള്ള മാട്രിമോണി സൈറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ഇപ്പൊ പറയുന്നു പുരുഷന്മാർക്ക് 1000 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ പുരുഷന്മാര് 1000 രൂപ ആപ്പിലേക്ക് നൽകിയാലാണ് ഒരു പെൺകുട്ടിയോട് കോണ്ടാക്ട് അല്ലെങ്കിൽ അവളോട് ചാറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. സ്ത്രീകൾക്കാണെങ്കിൽ വേറെ ചെലവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്നും പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർക്ക് ഇപ്പം ഇത്രത്തോളം ഒരു പെൺകുട്ടിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ 1000 രൂപ കൊടുക്കേണ്ടത്?
അല്ല അല്ല, അൺലിമിറ്റഡ് ആണ്.
മൊത്തത്തില് ഏത് 1000 രൂപ കൊടുത്താൽ ഏത് പെൺകുട്ടിയാണെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാമെന്നുള്ളൊരു ആ ഒരു രീതിയാണ്, ആ ഒരു കൺസെപ്റ്റ് ആണ്
എത്ര ആൾക്കാരുടെ വേണമെന്ന്. അതെ അതെ അതെ, അതിനകത്തുള്ള മുഴുവൻ പ്രൊഫൈലുമായിട്ടും ചാറ്റ് ചെയ്യാം.
1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ.
ഇപ്പൊ ലക്ഷക്കണക്കിന് പ്രൊഫൈല് നാളെ വരാം, അതിനകത്ത് എല്ലാവരോടും ചാറ്റ് ചെയ്യാം. ഈ റെസ്ട്രിക്ഷൻ വെക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് ചാറ്റ് ചെയ്തോട്ടെ, എന്തപ്പോ കുഴപ്പമില്ലേ? ഈ ലോകത്ത് 850 കോടി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള മാട്രിമോണിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളം മാത്രമായിരിക്കും, അല്ലെങ്കിൽ തമിഴ്നാട് മാത്രമായിരിക്കും. അപ്പോ അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ അവർ റെസ്ട്രിക്ഷൻ വെക്കേണ്ടി വരും. എന്തിനീ റെസ്ട്രിക്ഷൻ? എല്ലാവരും അർമാദിക്കട്ടെ എന്നേ, കുഴപ്പമെന്താ ഉള്ളത്?
അപ്പൊ ഇതൊരു ഇപ്പൊ ഈ ഒരു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതൊരു ഡേറ്റിംഗ് ആപ്പിന്റെ ആ ഒരു ലെവലിലേക്ക് പോകത്തില്ലേ?
ഡേറ്റിംഗ് ആപ്പിനും ഈ മാട്രിമോണി ആപ്പുമായിട്ടുള്ള വ്യത്യാസം ഞാൻ പറയാം. നമ്മൾ പറയുന്നത് don't go for dating, it is against our country's culture. അതിന്റെ കാരണം ഞാൻ പറയാം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിസർച്ചിൽ ഞാൻ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടിരുന്നു. അപ്പൊ ഡേറ്റിംഗ് ആപ്പിലെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ ഡേറ്റിംഗ് ആപ്പിനകത്ത് 3 വർഷമായി, എല്ലാ ആഴ്ചയും എനിക്ക് പുതിയ ബോയ് ഫ്രണ്ടിനെ കിട്ടും, അവൻ്റെ കൂടെ ഞാൻ കറങ്ങാൻ പോകും, ഊട്ടിയോ മൂന്നാറോ ഒക്കെ പോകും, അത് എല്ലാ വീക്കെൻഡിലും ഉണ്ട്, എനിക്ക് അവർ ഒത്തിരി ഗിഫ്റ്റ് തരും, എനിക്ക് നയാ പൈസ ചിലവില്ല. ഇനി എനിക്കിത് മാറ്റിയിട്ട് ഒരു പയ്യൻ്റെ കൂടെ എനിക്കിനി ജീവിതം ആയിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല, ഒന്ന് പോ ചേട്ടാന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കാന്ന്, ഈ ഡേറ്റിംഗ് ആപ്പിനകത്ത് ഒരു വർഷം ആയിട്ടുള്ള ഒരു പെൺകുട്ടി എന്തോരം പുരുഷന്മാർ, അത് നമ്മുടെ കൺട്രി രാജ്യത്തിന്റെ സംസ്കാരത്തിനെതിരാണ്.
അതെ.
നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ select a partner from our living together matrimony, live together with that partner till the end of your life എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഡേറ്റിംഗ് ആപ്പ് ഒരു ഓരോ രാജ്യം ഒരാളെ കണ്ടെത്താം, അവരുടെ കൂടെ കറങ്ങുക, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യമായിരുന്നു?
ഓക്കെ. ഇപ്പൊ ബാക്കിയുള്ള മാട്രിമോണി സൈറ്റ് പോലെ തന്നെ, മാട്രിമോണികൾ പോലെ തന്നെ ആണല്ലോ ഈ പറയുന്ന പോലെ ഈ ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ട് വ്യക്തികളെ തമ്മിൽ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ഒരുപാട് കമ്പനികൾ, മാട്രിമോണി കമ്പനികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് ഈ ഒരു മാട്രിമോണി നൽകുന്നത്?
ഈ ഒരു മാട്രിമോണിക്കകത്ത് ഒരു പെൺകുട്ടിക്ക് അവക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് ഫോൺ നമ്പർ കൊടുത്താൽ മതി. അല്ലാതെ ഇനി എത്ര ലക്ഷം കോടി കൊടുക്കാന്ന് പറഞ്ഞാലും ഒരാൾക്കും ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ കിട്ടത്തില്ല. മറ്റുള്ള മാട്രിമോണിയിൽ കച്ചവടമാണ്. അതായത് ഒരു 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 100 പെൺകുട്ടികളുടെ നമ്പർ കിട്ടും. പിന്നെ ഇവന്മാർ വിളിച്ചിട്ട് അതിലാണ് ഈ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുക. കാരണം ആ പെൺകുട്ടിയുടെ സമ്മതം ഇല്ലാതെ തന്നെ അവർക്ക് ഫോൺ നമ്പർ കിട്ടും. അപ്പോൾ അവർ വിളിക്കും, ശല്യപ്പെടുത്തും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതിന് വലിയ എമൗണ്ട് അവർ വാങ്ങിക്കുന്നത് 5000 തൊട്ട് 10,000 രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്.
പക്ഷെ അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയും കല്യാണം കഴിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്നത് പോലെ ചേട്ടന്റെ അപ്പം 1.5 വർഷമായി ലോഞ്ച് ചെയ്തിട്ട് എന്ന് പറഞ്ഞു, ബാക്കിയുള്ള മാട്രിമോണി ആണെങ്കിലും അതിലൂടെ കല്യാണം കഴിച്ചു വരുന്നവരും സെപ്പറേറ്റ് ആവുന്നവരുണ്ട്, ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അത് മാട്രിമോണി സൈറ്റ് ഒന്നും അല്ലാതെ തന്നെ ഫാമിലി ആയിട്ട് അറേഞ്ച് ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ട്, അതിൽ സെപ്പറേറ്റ് ആവുന്നവരുണ്ട്, ലൈഫ് ലോങ് ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ട്, ലവ് മാരേജ് ചെയ്യുന്നവരുമുണ്ട്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പറയുന്ന ലിവിങ് ടുഗദർ മാട്രിമോണിയിൽ നിന്ന് എന്താണ് കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന കൗമാരക്കാർക്ക് എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് അറിയാം, എല്ലാവരും വ്യത്യസ്തത അന്വേഷിച്ചു പോകുന്നവരാ.
ഒറ്റ വ്യത്യാസം, മറ്റുള്ള മാട്രിമോണിയിലാണെങ്കിൽ കല്യാണ ചെലവും സ്വർണ്ണ ചെലവും എല്ലാം പെണ്ണിന്റെ വീട്ടുകാർ വഹിക്കണം. ഇതിലാണെങ്കിൽ പുരുഷന്റെ വീട്ടുകാർ വഹിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഒരു പെൺകുട്ടി ആരും കിട്ടത്തില്ല. വീട്ടിലേക്ക് കല്യാണം കഴിച്ചിട്ട് പെൺകുട്ടി വരണമെങ്കിൽ മിനിമം 10 ലക്ഷം തൊട്ട് 50 ലക്ഷം രൂപ വരെ ചെലവുണ്ട്. കാശുള്ളവനാണെങ്കിൽ ഒരു 50 ലക്ഷം തൊട്ട് 75 ലക്ഷം രൂപ വരെ ചെലവിട്ടാലേ ഒരു കല്യാണം നടക്കുള്ളൂ. അല്ലാത്ത സാധാരണക്കാരാണെങ്കിൽ ഒരു 5 ലക്ഷം രൂപ തൊട്ട് 10 ലക്ഷം രൂപ ചെലവുണ്ട്. പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ മാതാപിതാക്കളും 10 പൈസ ചെലവില്ല. നല്ല സമ്പ്രദായമല്ലേ ഹർഷ? താങ്കളും ഒരു പെൺകുട്ടിയല്ലേ?
അതെ, ആസ് എ ഗേൾ എനിക്കത് നല്ലൊരു സമ്പ്രദായം തന്നെയാണ്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അതല്ലാതെ ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ അല്ലെങ്കിൽ മാട്രിമോണി സൈറ്റുകൾ വേറെ ഉണ്ടല്ലോ. അപ്പൊ അത് ചൂസ് ചെയ്ത് അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് വിചാരിച്ച ആൺകുട്ടികൾ പോയാൽ അപ്പൊ എന്ത് ചെയ്യും? കാര്യം അതിനുള്ള ചാൻസ് കൂടുതലാണല്ലോ. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ചുറ്റും ഒരുപാട് മാട്രിമോണി സൈറ്റുകളുണ്ട്.
ശരി, പെൺകുട്ടികൾക്കും പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്കും നയ പൈസ ചെലവില്ലാതെ നല്ല പെൺകുട്ടികളെ പോറ്റാൻ പറ്റുന്ന പുരുഷന്മാരെ കിട്ടണമെങ്കിൽ ഈ ആപ്പിനകത്ത് വരണം. ഇനി അതല്ല, ഞങ്ങൾ കയ്യിൽ നിന്ന് കാശ് ചെലവാക്കിയിട്ട് ഞങ്ങൾ തന്നെ കല്യാണം നടത്താനുള്ളവർ മറ്റേ മാട്രിമോണി ആപ്പ് പൊക്കോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ ആരോടും ഇവിടെ വരാൻ പറഞ്ഞില്ല. ഇവിടെ ഞാൻ കൊടുക്കുന്നത് ഫ്രീ സർവീസാണ് പെൺകുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും.
ഞാൻ ചോദിച്ചത് ആൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ
പെൺകുട്ടികളെല്ലാം ഈ പറയുന്ന ലിവിങ് ടുഗദർ മാട്രിമോണിക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കാലിയായിട്ടുള്ള മറ്റു മാട്രിമോണി ആപ്പിൽ പോയിട്ട് എന്താ കാര്യം പുരുഷന്മാർക്ക്? പെൺകുട്ടികളുള്ളിടത്തല്ലേ ആൺകുട്ടികൾ കയറും.
അപ്പൊ അവർക്ക് വേറെ നിവർത്തിയില്ലാതെ ഇവിടെ വരേണ്ടി വരും എന്നുള്ളൊരു ആ ഒരു.
അതെ, പിന്നെ കാലിയായിട്ടുള്ള ആപ്പിനകത്ത് പോയിട്ട് എന്താ കാര്യം അവിടെ?
ഓക്കെ, അപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞിരുന്നു പെൺകുട്ടികൾക്ക് ഇപ്പം ആ പുരുഷന്മാരാണ് കംപ്ലീറ്റ് സ്ത്രീധനം, അല്ലെങ്കിൽ അവർ സ്ത്രീധനം എന്നല്ല അത് പുരുഷധനം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ.
പുരുഷധനമല്ല, ആ സ്ത്രീയെയും ആ പെൺകുട്ടിയെ ഇത്രയും കാലം പോറ്റി വളർത്തിയ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ആട്ടിൻകുട്ടീനെയോ ഒരു പശുക്കുട്ടിയെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അങ്ങോട്ട് കാശ് കൊടുക്കണം. അത്രയും പൈസ ഒരു പെൺകുട്ടിക്കില്ലേ? ഇത്രയും വളർത്തി 10-25 വയസ്സ് വരെ വളർത്തി ഒരു ജോലിയാക്കി കൊടുത്ത മാതാപിതാക്കൾക്ക് ഇത്രയും കാലം ചെലവ് വന്നില്ല, എത്ര കഷ്ടപ്പാടുണ്ട്. അപ്പൊ അതിനൊരു സമ്മാനമായിട്ട് കൂട്ടിയാൽ മതി. എന്തിന് സ്ത്രീധനം പുരുഷധനം എന്നൊക്കെ പറയേണ്ട ആവശ്യമുള്ളൂ?
ഓക്കെ, ചേട്ടന്റെ ഈ ഒരു മാട്രിമോണി അല്ലെങ്കിൽ ലിവിങ് ടുഗദർ മാട്രിമോണിയിൽ ഞാൻ കണ്ടിരുന്നു, അല്ലെങ്കിൽ ചേട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു ദിയ കൃഷ്ണ അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈല്, അതുപോലെ നമുക്കൊരു പങ്കാളിയെ കണ്ടുപിടിച്ച് പെട്ടെന്നൊരു കല്യാണത്തിലേക്ക് എത്താതെ പങ്കാളിയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അതിനുശേഷം മാത്രം കല്യാണത്തിലേക്ക് എത്തുക എന്നുള്ളൊരു ആ ഒരു കൺസെപ്റ്റ് ചേട്ടൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോ ഈ ഒരു കൺസെപ്റ്റിന് ശേഷം ആഫ്റ്റർ മാരേജ് ഈ പറയുന്ന പങ്കാളിയുടെ ക്യാരക്ടർ മാറിയാൽ അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ
അത് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയല്ലേ. ക്യാരക്ടർ മാറിയിട്ടുണ്ടോ അത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോവാം. അതല്ലാതെ പിന്നെ അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടോ, അതിപ്പോ ആണായാലും അങ്ങനെ തന്നെയാണ്, പെണ്ണായാലും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് എല്ലാം ഇതുപോലുള്ള ക്യാരക്ടർ മാറാന്ന് പറഞ്ഞാൽ എന്താണ് ഹർഷ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇപ്പം ചില ആൺകുട്ടികൾക്ക് ജോലി കാരണം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫ് കൊണ്ടോ ചിലപ്പം പെണ്ണ് കിട്ടാത്ത അല്ലെങ്കിൽ സമൂഹം നമ്മുടെ ചുറ്റുപാടിൽ നിന്നും പെണ്ണ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലെ പൈസ മുടക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ നൽകാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നിന്നെ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഞാൻ ഇത്ര രൂപ നൽകാം എന്നുള്ള രീതിയിൽ 1000 രൂപ കൊടുത്ത ഒരു പെൺകുട്ടിനോട് ചാറ്റ് ചെയ്ത് അവളുടെ ആവശ്യങ്ങളെല്ലാം കേട്ടറിഞ്ഞ് അതൊക്കെ ഓക്കെ കൊടുത്ത് പിന്നീട് അത് മാരേജിലെത്തി അതിനുശേഷം യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നാൽ അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഡിവോഴ്സിലേക്ക് പോയാലോ?
ആ പെൺകുട്ടിക്ക് 10 പൈസ നഷ്ടമില്ലല്ലോ. നേരെ വീട് വിട്ട് ഇറങ്ങിയിട്ട് സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് പോയ പ്രശ്നം തീർന്നില്ലേ? മറ്റു കല്യാണമാണെങ്കിൽ ഈ കല്യാണ ചെലവും സ്വർണവും എല്ലാം അവളുടെ മാതാപിതാക്കളുടെ എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോ വീട്ടിൽ നിന്ന് മല്ല ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നേരെ സ്വന്തം വീട്ടിൽ പോയ പ്രശ്നം തീർന്നില്ലേ?
പക്ഷെ നമ്മുടെ നിയമം അറിയാലോ, നമ്മുടെ നിയമത്തിൽ ഇങ്ങനെ പോവാണെങ്കിൽ യഥാർത്ഥ കാരണം പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുള്ള തെറ്റാണെങ്കിൽ നമുക്ക് കൊടുത്ത ഡൗറി ആയിട്ടുള്ള സ്ത്രീധനമായിട്ട് കൊടുത്തതാണെങ്കിൽ അല്ല, ഇപ്പോഴത്തെ നമ്മുടെ കാര്യത്തില് നമ്മളിപ്പോ നിലവിൽ നടക്കുന്നത് അനുസരിച്ചാണെങ്കിൽ
ഡൗറി ഇല്ലല്ലോ, അവനല്ലേ കല്യാണ ചെലവ് മൊത്തം വഹിക്കുന്നത്. നിലവിലൊരു പെൺകുട്ടിക്ക് ഇറങ്ങി ഓടി പോകാൻ പറ്റത്തില്ല സ്വന്തം വീട്ടില്. കാരണം അവന് 100-100 രൂപ സ്വർണം കൊടുത്തിട്ടുണ്ടാവും, കാറ് കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഡൗറി കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവൻ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് കൊള്ളലേ വഴിയുള്ളൂ. അവൻ തെറി വിളിച്ചിട്ടുണ്ടോ അത് കേൾക്കലേ വഴിയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു നീതി പുരുഷന്മാരുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും വരിക? ഇപ്പൊ പുരുഷന്മാര് ചെലവ്, എല്ലാ കല്യാണ ചെലവുകൾ കാര്യങ്ങളൊക്കെ നോക്കി ഒരു പെൺകുട്ടിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഈ പറയുന്ന പെൺകുട്ടികളുടെ സ്വഭാവം അറിയാമല്ലോ. ഇപ്പോഴത്തെ കാലത്ത് ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരും അഹങ്കാരികളായിട്ടുള്ളവരും അല്ലെങ്കിൽ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ക്യാരക്ടറുള്ള ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു ലൈഫാണ് പിന്നീട് പുരുഷന്മാർക്ക് കിട്ടുന്നതെങ്കിൽ, അപ്പോ ഈ ഇപ്പൊ നിലവിൽ പെൺകുട്ടികൾ അനുഭവിക്കുന്ന അതേ അവസ്ഥയായിരിക്കില്ല അന്ന് അപ്പൊ പുരുഷന്മാർ അനുഭവിക്കുന്നത്.
ശരി ശരി, ഈ ആ ഒരു അവസ്ഥ വന്നിട്ട് ഏകദേശം 20-25 വർഷമല്ലേ ആയിട്ടുള്ളൂ ഈ ഡ്രഗ്സും മറ്റു സംഭവം. അതിന് മുന്നേയുള്ള അമ്മമാരെ കുറിച്ചും ഭാര്യമാരെ കുറിച്ചൊക്കെ നല്ല കോൺസെപ്റ്റല്ലേ എല്ലായിടത്തും ഉള്ളത്. നമ്മളെ പഴയ സിനിമയാണെങ്കിലും അമ്മയായാലും ഭാര്യയായാലും ഒരു നല്ല ഒരു ദേവി ഭാവാന്നുള്ളത് അത് എത്രയോ നൂറ്റാണ്ട് മുന്നേ തുടങ്ങിയ ഒരു സംഭവമാണ്.
അതെ,
റീസെന്റ് ഒരു കഴിഞ്ഞൊരു 10-20 വർഷം കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അത് മാറാൻ ഇതൊരു റിവേഴ്സ് പ്രോസസ്സാണ്. ഈ ഒരു സംഭവം ചെയ്യുന്നു, അതെന്തായാലും മാറും. നിലവിൽ എന്തോ ഒരു തെറ്റ് നടന്നുകൊണ്ടല്ലേ ഇങ്ങനെ ഇപ്പൊ നമ്മുടെ സമൂഹം അധപതിച്ചിട്ട് നിൽക്കുന്നുള്ളത്. അത് മാറ്റാൻ ഇത് ധാരാളമാണ്.
പുരുഷന്മാർ കല്യാണം നോക്കുന്ന പെൺകുട്ടികളോടും പുരുഷന്മാരോടും എന്താണ് ഈ ഒരു ആപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
പ്രായപൂർത്തിയായ എല്ലാ ആൾക്കാരും ഈ ആപ്പിനകത്ത് ജോയിൻ ചെയ്യുക. ഇതിനകത്ത് റെഫർ ആൻഡ് ഏൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, ഇപ്പൊ തൊഴിലില്ലാത്ത പ്രശ്നം കിടപ്പുണ്ടല്ലോ, വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊരു 10 പേർക്ക് ഇത് റെഫർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട്, ജീവിത പങ്കാളി ഇല്ലാത്ത അമ്മമാരോ അമ്മായിമാരോ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്നവർക്ക് അയക്കാം. എന്നിട്ട് അവരോട് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറയാം. ഒരു 10 പേർക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർ രജിസ്ട്രേഷൻ 100 റുപ്പീസ് വെച്ച് നിങ്ങൾക്ക് 1000 രൂപ കിട്ടും. 1000 രൂപ കിട്ടണം. എന്തോരം പണിയുണ്ട് ഇന്നത്തെ കാലത്ത് മാന്യമായിട്ടൊരു ജോലി ചെയ്തിട്ട് കിട്ടാൻ. അപ്പം നിങ്ങൾ വല്ല ട്രെയിനിൽ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്രീ കിട്ടുന്ന സമയത്ത് നിങ്ങൾ പങ്കാളി ഇല്ലാത്ത ഫ്രണ്ട്സിന് ഇതിങ്ങനെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ പേജിനകത്ത് അതിൻ്റെ വീഡിയോ ഉണ്ട്. ഡെയിലി ഒരു 2000 രൂപ ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല. ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും, ജോലിയില്ലാന്നിപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറ് ഭരിക്കുന്ന നാട്ടിൽ ജോലിയില്ലാതെ പല ആൾക്കാരും അവിടുന്ന് ഇവിടുന്ന് ഒച്ചപ്പാടാക്കുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സ് മാത്രം മതി. നമ്മുടെ കേരളത്തിലെ മലയാളികൾ മാത്രമല്ല, വിദേശത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് റെഫർ ചെയ്യാം, ഏത് രാജ്യത്ത് നിൽക്കുന്ന ആൾക്കാർക്കും റെഫർ ചെയ്യാം. അത് മാത്രമല്ല, എൻ്റെ കയ്യിൽ ഏകദേശം 100 കോടി ഫോൺ നമ്പർ മാത്രമുണ്ട്. ഞാൻ ആവശ്യപ്പെട്ടവർക്ക് എല്ലാ ദിവസവും ഒരു 1000 നമ്പർ വെച്ച് കൊടുക്കാം. അവർക്ക് റെഫർ ചെയ്തിട്ട് പിന്നെ അതായത് ഗൂഗിൾ പേനകത്ത് കണ്ടിട്ടില്ലേ refer and earn option, same സാധനം ഈ മൊബൈൽ ആപ്പിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
റെഫറന്റ് ആണ്.
അത് റെഫർ ചെയ്തിട്ട് കാശുണ്ടാക്കാം. അപ്പോൾ പിന്നെ ജീവിത പങ്കാളി ഇല്ലാത്ത ഒരാൾക്ക് ഒരു ഓപ്ഷനും കൂടി ആക്കാണ്, ഒരു ഡിവൈൻ ദൈവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർ യുവാക്കളോടും പ്രായപൂർത്തിയായ ആൺകുട്ടികളോടും പെൺകുട്ടികളോടാണ് പറയുന്നത്, റെഫർ ചെയ്തിട്ട് കാശുണ്ടാക്കാം. പിന്നെ നല്ലൊരു പങ്കാളിയെ നിങ്ങളും കണ്ടെത്താം. പിന്നെ ആൺകുട്ടികളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ 18 വയസ്സ് കഴിഞ്ഞാൽ സൂപ്പർ ബൈക്കും അതും ഇതൊക്കെ വാങ്ങി അടിച്ചു പൊളിച്ച് നടക്കരുത്. നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ വെരി സൂൺ ഈ ഒരു ആപ്പ് കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും ഉപയോഗിച്ചു തുടങ്ങും. ആ സമയത്ത് ഒരു കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം ഒരു 30 പവൻ സ്വർണം കൊടുക്കണമെങ്കിൽ തന്നെ ഒരു 15-20 ലക്ഷം രൂപ വേണം.
കല്യാണ ചെലവ് എല്ലാവർക്കും ഒരു 10-40 ലക്ഷം രൂപ അതുണ്ടെങ്കിലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ സമയം കളയേണ്ടി വരും. ആൺകുട്ടികൾ പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുപോകും. പെൺകുട്ടികളുടെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ നല്ലൊരു ഡിഗ്രിക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക, നല്ല വൃത്തിയിൽ പഠിക്കുക, വേറെ കുരുത്തക്കേട് കാര്യങ്ങൾക്കൊന്നും പോകരുത്. ഡിഗ്രിയും കൂടി കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും നിങ്ങൾ ഈ ആപ്പിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ജോലിയില്ല, സർക്കാർ ജോലിയുള്ളതോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഒത്തിരി ആൺകുട്ടികൾ അതിനകത്തുണ്ടാവും. നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ പഠിച്ച സ്കൂള് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് നല്ല ഒരു റിപ്പോർട്ടാണ് അവർ കിട്ടുമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്വർണം നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് സമ്മാനമായിട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്വയംവരം പോലെ കൊടുത്ത് കല്യാണ ചെലവ് വഹിക്കുന്ന ഒത്തിരി ആൺകുട്ടികൾ അതിനകത്തുണ്ട്. അപ്പോൾ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടും. ഇന്നിപ്പോ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ നേരിടുന്ന പ്രശ്നം നാളെ നിങ്ങൾക്ക് ഉണ്ടാകരുത്. അതുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കുക, നല്ല സുന്ദരി കുട്ടികളായിട്ട് നല്ല കോളേജിലൊക്കെ നല്ല അഭിപ്രായം പറയുന്ന രീതിയിൽ, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നല്ല അഭിപ്രായം പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് വളരുക. പിന്നെ ഈ ആപ്പിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ പറ്റുന്നത്രയും ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. Thank you.